ആയിരത്തി തൊള്ളായിരത്തി ഒരുമിച്ച് വർക്ക് ചെയ്തിരുന്നു.
നിങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്തതാണോ?
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് മുതൽ ഞാൻ അവിടുത്തെ ഇൻസ്ട്രക്ടറായിരുന്നു, ഡ്രോയിങ് ഡിപ്ലോമയുടെ.
ആ, ആളുമായിട്ട് എത്ര ആ നവാസുമായിട്ട് എത്ര കാലമായി വർക്ക്?
നവാസുമായിട്ട് എൺപത്തി ഏഴ് എൺപത്തെട്ട് കാലഘട്ടത്തിലാണ് നവാസ് അവിടെ ജോയിൻ ചെയ്യുന്നത്.
കഴിഞ്ഞ ആഴ്ച കണ്ടു എന്ന് പറഞ്ഞു.
ആ കഴിഞ്ഞ ആഴ്ച ഞങ്ങളുടെ ഒരു കലാ ഇതുണ്ടായിരുന്നു, മിമിക്സ് പരേഡിൻ്റെ ഒരു ട്രെയിനിങ് ഉണ്ടായിരുന്നു അവിടെ.
ആ.
അപ്പോൾ അതിന് കലാ നവാസുമായിട്ടൊക്കെ വന്നിരുന്നു. ഞങ്ങൾ ഒരുപാട് സംസാരിക്കുകയൊക്കെ ചെയ്തു.
ഉം.
ആ ഉച്ച കഴിഞ്ഞാൽ പുള്ളി അവിടെ നിന്ന് പിരിയുന്നത്.
അതെ. ആ, എന്തെങ്കിലും ബുദ്ധിമുട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ഇല്ല, അന്നല്ല, പുള്ളിയുടെ ഒരു ഫേസിനൊരു ചെറിയൊരു മാറ്റം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ സംസാരിച്ചായിരുന്നു എന്തെന്ന്.
ആ.
അപ്പോൾ ജോലി തിരക്കാണ്, ഭയങ്കര തിരക്കാണ്, അടുത്ത ആഴ്ച യു കെക്ക് പോകണം, എൻ്റെയൊക്കെ ടെൻഷനാന്നൊക്കെ ഇങ്ങനെ അത്രേ പറഞ്ഞുള്ളൂ, വേറെ ഒന്നും പറഞ്ഞൊന്നുമില്ല.
ഉം. കുഴപ്പമൊന്നുമില്ല. ഇതുപോലെ ഹൃദയ സംബന്ധമായ എന്തെങ്കിലും രോഗം?
ഇല്ല ഇല്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും സംസാരിച്ചില്ല. ഇപ്പം ഫേസിനൊരു ഒരു വളർച്ച പോലെ കണ്ടു.
സംസാരിച്ചില്ല. ആ.
ഞാൻ ചോദിച്ചു എന്താ ഇത്ര ക്ഷീണിച്ചിരിക്കണമെന്ന് ചോദിച്ചു.
ഉം.
അപ്പോൾ പറഞ്ഞു തിരക്കിൻ്റെയാണ്, അല്ലാണ്ട് പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പം എൻ്റെ മോൻ്റെ കല്യാണം കഴിഞ്ഞ മുമ്പത്തെ ആഴ്ചയിലായിരുന്നേ.
ആ.
അപ്പം നിയാസ് വന്നായിരുന്നു.
ആ.
ഞാൻ നവാസിനെ വിളിച്ചില്ല.
ആ.
അപ്പോൾ അതെന്താ എന്നെ വിളിക്കാൻ, ഞാൻ എന്നെയല്ലേ ആദ്യം വിളിക്കണത്, നമ്മൾ തമ്മിലല്ലേ ഒരുമിച്ച് വർക്ക് ചെയ്യുന്നൊക്കെ പറഞ്ഞ് അങ്ങനെയുള്ളൊരു ഇതൊക്കെ ഉണ്ടായി. ഞങ്ങളങ്ങനെ പിരിയുകയാണ് ചെയ്തത്.
ഈ കഴിഞ്ഞ ആഴ്ച കാണുമ്പോഴും സംസാരിക്കുമ്പോഴൊക്കെ എപ്പോഴത്തെയും പോലെ ഒരു തമാശ പറഞ്ഞ രീതിയിലൊക്കെ ആയിരുന്നു സംസാരം.
ഇല്ല, അവരെല്ലാവരും ഉണ്ടായിരുന്നു. ജസ്നി ഖാനും ജോർജ്, പിന്നെ അങ്ങനെ എല്ലാവരും ഉണ്ടായിരുന്നു.
ആ.
എല്ലാ കലാഭവൻ്റെ എല്ലാ ആർട്ടിസ്റ്റും ഒരുമിച്ചിട്ട് എല്ലാ ആർട്ടിസ്റ്റുകളും അവിടെ ഉണ്ടായിരുന്നു.
ഉം. ഈ ലാസ്റ്റ് കണ്ടത് എപ്പോഴാണ്?
ഈ ശനിയാഴ്ച, കഴിഞ്ഞ ശനിയാഴ്ച ഒരു കുഴപ്പമില്ലായിരുന്നു.
ശനിയാഴ്ച. ആ, പൂർണ്ണ ആരോഗ്യവാനായിരുന്നു.
അപ്പോൾ ഇച്ചിരി ക്ഷീണം ഉണ്ടായിരുന്നു, അല്ലാണ്ട് വേറെ ഒന്നും കണ്ടായിട്ട് തോന്നിയില്ല.
ഉം. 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 ഈ വാർത്ത
അപ്പോൾ ഞാൻ ചോദിച്ചു ഇത് എന്താണ് നീ ഒരു ചെറിയൊരു ഫേസിന്? ഇല്ല, ഇത് തിരക്കിൻ്റെയാന്ന് പറഞ്ഞു.
അപ്പോൾ ഈ വാർത്ത പെട്ടെന്ന് കേട്ടപ്പോൾ
ആ വളരെയധികം വിഷമിച്ചു പോയി. നമുക്ക് വിശ്വസിക്കാൻ പറ്റിയല്ലോ. ഒന്നാമതരം ഒരു ചെറുപ്പക്കാരൻ, പത്തമ്പത്തൊന്ന് വയസ്സല്ലേ ഉള്ളൂ. പുള്ളി എന്നാൽ ഈ ഇടയ്ക്ക് കുറച്ച് ഡള്ളായിരുന്നു. ഈ ഇടയ്ക്കാണ് ഒന്ന് കയറി വരുന്നത്, ഈ കുറച്ച് നാളേ ഉള്ളൂ. അല്ലാണ്ട് വലിയ ഇത് നല്ല നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. ചെറുപ്പം പത്തൊമ്പത്തൊന്ന് വയസ്സുള്ളവരൊക്കെ ഇപ്പം കലാഭവൻ മണി അതും ഇതുപോലെ ഏജിലാണ് പോയത്. പിന്നെ ആദ്യം പോകുന്നത് നവാ അയ്യോ എന്നാണ് പേര് ഞാൻ മറന്നുപോയി. സിദ്ദിഖ്, ലാൽ ജയറാം, സനീന്ദ്രൻ, റഹ്മാൻ, നാരായണൻകുട്ടി, അൻസാർ, കലാഭവൻ മണി, നവാസ്, സന്തോഷ്. സന്തോഷാണ് ആദ്യം മരിക്കുന്നത്. അത് കഴിഞ്ഞാണ് നവാസ്.
നവാസ്. ഓക്കെ.
ആ.
Subscribe to Oneindia and never miss an update.